ഇന്ന് നമ്മൾ സാംബാർ വെക്കാൻ പോവുകയാണ്. അതിൻ്റെ വീഡിയോ ആണ് എടുക്കുന്നത്. കുറച്ച് മത്തങ്ങയുണ്ട്, ഇച്ചിരി വെണ്ടയ്ക്ക, വഴുതന, തക്കാളി, സവാള, അങ്ങനെ കുറച്ച് ഐറ്റംസേ ഉള്ളൂ. ഉരുളക്കിഴങ്ങ്. അപ്പം നമ്മൾ സാമ്പാറിൻ്റെ കഷ്ണം വേവിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ കൂട്ട് തയ്യാറാക്കാം. നമുക്കൊരു ഇരുമ്പ് ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിൻ്റെ കൂട്ട് തയ്യാറാക്കാം. ഞാനിതിൻ്റെ പൊടി മസാലകൾ മേടിക്കാതെ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന, ഞാൻ വീട്ടിൽ ചെയ്യുന്ന ഒരു രീതിയാണ് കാണിക്കുന്നത്. ആദ്യമായിട്ട് നമുക്ക് ചട്ടി ചൂടായി കഴിഞ്ഞിട്ട് പിന്നെ തോരൻ പരിപ്പ് തോരൻ പരിപ്പ് ഞാൻ കൂടെ ഇട്ട് വേവിക്കാറില്ല. ഞാൻ ഈ തോരൻ പരിപ്പാണ് ഉപയോഗിക്കുന്നത്. ഇതിന് എന്താണ് പറയുന്നത് ബാക്കിയുള്ളവർ പറയണതെന്ന് അറിയത്തില്ല. പിന്നെ ചെറിയ ജീരകം, ചെറിയ ജീരകം നമ്മൾ തോരത്തിനൊക്കെ അരയ്ക്കുന്ന ചെറിയ ജീരകം, ശകല ഉഴുന്ന്. ഈ തോരൻ പരിപ്പ് നമ്മൾ സാമ്പാറിന് എത്രയാണോ ഉപയോഗിക്കുന്നത്, കഷ്ണത്തിന് എത്രയാണോ ഉപയോഗിക്കുന്നത് അത്ര തന്നെ തോരൻ പരിപ്പ് കഷ്ണത്തിനനുസരിച്ച് എടുക്കണം. ഉഴുന്നും അതുപോലെ തന്നെ കുറച്ച്, എൻ്റെ ഇപ്പോൾ കഷ്ണത്തിനനുസരിച്ചാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇത് മൂന്നും കൂടെ നമുക്ക് വറുത്തെടുക്കാം. ഇത് കറക്റ്റ് പരുവമായിട്ടുണ്ട്. നമുക്കിനി ഇതിൽ ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർക്കാനുണ്ട്. ശകലം മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി അതുപോലെ തന്നെ നമ്മളെ കഷ്ണത്തിന് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഒരു ശകലം ഉലുവ. ഉലുവ നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ വറുത്തെടുക്കാം. പക്ഷേ അരയ്ക്കുമ്പോൾ നമ്മൾ കൂടുതൽ അരഞ്ഞു പോയി കഴിഞ്ഞാൽ ചെറിയൊരു കശർപ്പുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പൊടിയായിട്ട് ഇടുന്നത്. ഇനി ഇതിനെ നമുക്കൊന്ന് യോജിപ്പിച്ചതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റാം. മാറ്റിയതിന് ശേഷം നമുക്ക് വീണ്ടും തീ ഓണാക്കിയിട്ട് ഗ്യാസ് ഓണാക്കിയിട്ട് നമുക്ക് വീണ്ടും കായം വറുത്തെടുക്കാനുണ്ട്. കായം ഞാൻ പൊടിയല്ല ചേർക്കുന്നത്, വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് എണ്ണ ചൂടായി വരുമ്പോൾ കായം ഇട്ട് കൊടുക്കാം.
ശകലം അധികം എണ്ണ എടുത്താലും കുഴപ്പമില്ല, നമുക്കിതിൽ തന്നെ കടുക് വറുത്തെടുക്കാൻ പറ്റും ബാലൻസ് എണ്ണയിൽ. കായം അതുപോലെ തന്നെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് അധികം എടുക്കണം. അപ്പം നമുക്കിപ്പം കുറച്ച് എന്താ കുറച്ച് മാത്രമേ കഷ്ണങ്ങളുള്ളൂ, സാമ്പാറിൻ്റെ ആവശ്യമുള്ളൂ. അതുകൊണ്ടാണ് ഇത്ര ഇത്ര എടുക്കുന്നത്. ഓ ആദ്യം നമുക്ക് കായം പൊടിച്ചെടുക്കാം. ആദ്യം നമുക്ക് കായം പൊടിച്ചെടുക്കാം. കായം പൊടിച്ചതിന് ശേഷം നമുക്ക് മറ്റേ കൂട്ടുകൾ പൊടിച്ചെടുക്കാം. കായം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂട്ടുകൾ പൊടിച്ചെടുക്കാം. കായം പൊടിച്ച് ആ ജാറിൽ തന്നെയാണ് കൂട്ടും കൂടെ പൊടിക്കുന്നത്. വീണ്ടും നമുക്ക് ഗ്യാസ് ഓണാക്കി എണ്ണ ഒഴിച്ചിട്ട് ഈ പൊടി ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. കണ്ട, അതിന് ശേഷം ശകലം പുളി പിഴിഞ്ഞിട്ട് നമ്മളതിലൊഴിച്ച് അത് കലക്കിയെടുത്ത വെള്ളമാണ്. ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ലതായിട്ടൊന്ന് തിളച്ചിട്ട് നമുക്ക് കടുവറുക്കണം. ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ട്. നല്ല തിളച്ച് നല്ല മണം വരുന്നുണ്ട്. പിന്നെ ഈ ചെറിയ ജീരകം ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർക്ക് ഇടണ്ട. എനിക്കിഷ്ടമായതുകൊണ്ടാണ് ഞാൻ ചെറിയ ജീരകം കൂടെ ചേർത്തത്. നമുക്കതിനെ കടുക് വറുത്ത് പൊട്ടിച്ചൊഴിക്കാം.
നമ്മുടെ സാംബാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഉപ്പുണ്ടാന്ന് നോക്കട്ടെ. എല്ലാം കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്തു നോക്കുക. പൊടിയൊക്കെ മാറ്റി വെച്ചിട്ട് നമുക്കിങ്ങനെയും ചെയ്യാൻ പറ്റും.